कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते। कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते।
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വിനീതമായ സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ജഗദ്ഗുരു. നമ്മുടെ സനാതനധർമ്മത്തിൽ ഓരോ യുഗങ്ങൾ ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഈ നാല് യുഗത്തില് നാല് ജഗദ്ഗുരുക്കളാണ് നമുക്ക് സനാതനധർമ്മം കാട്ടിത്തരുന്നത്. ഇപ്പൊ സാധാരണ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നാം താമസിക്കുന്ന ഈ പ്രപഞ്ചത്തില് ധാരാളം മഠാധിപതികളും ഗുരുവര്യന്മാരും ഋഷികളും സന്യാസികളും സാധുക്കളും എല്ലാവരും ഉണ്ട്. പക്ഷെ ജഗദ്ഗുരു എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരിൽ ശ്രേഷ്ഠ പദവിയാണ് ഉദ്ദേശിക്കുന്നത്. ആ ജഗദ്ഗുരുവാണ് എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരു എന്ന് കരുതപ്പെടുന്നത്. അത് ഓരോ യുഗത്തിലും ജഗദ്ഗുരു എന്ന ആ പദവിയില് ഭഗവാൻ ശിവന്റെ പൂർണ്ണ ചൈതന്യമായിരിക്കും നമുക്ക് ദർശിക്കാനാവുന്നത്. അപ്പോ ഓരോന്നായിട്ട് ഓരോ യുഗത്തിലെ ജഗദ്ഗുരുക്കളെ നമുക്ക് പരിചയപ്പെടാം. സത്യയുഗത്തില് ഭഗവാൻ ദക്ഷിണാമൂർത്തിയായിട്ട് ഗുരുപദത്തില് ശിക്ഷണം നൽകുന്നു. ത്രേതായുഗത്തില് ഭഗവാൻ ദത്തത്രേയനായിട്ട് അവതരിക്കുന്നു. ദ്വാപരയുഗത്തില് ഭഗവാൻ വേദവ്യാസ മുനിയായിട്ട് അവതരിക്കുന്നു. എന്നാൽ നമ്മുടെ കലിയുഗത്തില് ശ്രീ ശങ്കരാചാര്യരായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ കൺഫ്യൂഷൻ വേണ്ട. സത്യയുഗത്തില് ദക്ഷിണാമൂർത്തിയും ത്രേതായുഗത്തില് ദത്തത്രേയനും ദ്വാപരയുഗത്തില് വേദവ്യാസമുനിയും കലിയുഗത്തില് ശ്രീ ശങ്കരാചാര്യ മുനിയായിട്ട് നമുക്ക് ജഗദ്ഗുരുവായിട്ട് സനാതനധർമ്മത്തില് നാം ഗുരുതുല്യരായിട്ട് വന്ദിക്കുന്നവരാണ്. ബാക്കിയുള്ളതൊക്കെ നോർമലായിട്ടുള്ള സനാതനധർമ്മത്തിന്റെ പൂർത്തീകരണത്തിനുള്ള ഗുരുതത്വങ്ങളാണ്. പക്ഷെ ജഗദ്ഗുരുവായിട്ട് വാഴ്ത്തിയിട്ടുള്ളവര് ഈ നാല് പേരാണ് നമുക്ക് സനാതനധർമ്മത്തിൽ കാണാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നല്ല രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഈ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നോട്ടിഫിക്കേഷൻ, അതേപോലെ ലൈക്ക് ബട്ടൺ, കമൻറ്റും നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹര.
अज्ञानिना मया दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।